ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഫോണിൽ വിളിച്ച് പണം തട്ടുന്ന സംഘത്തിലെ 15 പേരെ അജ്മാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് തട്ടിപ്പിന് ഉപയോഗിച്ചിരുന്ന ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു.
സർക്കാർ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് ഫോണിൽ വിളിച്ച് പണം ആവശ്യപ്പെട്ട് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ 15 പേരാണ് അജ്മാനിൽ പിടിയിലായത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, രേഖകൾ പുതുക്കാനുണ്ട് തുടങ്ങിയ നിർദ്ദേശങ്ങളുമായാണ് ഇവർ ഫോണിൽ വിളിക്കുക. സഹായിക്കാനെന്ന വ്യാജേന എമിറേറ്റ്സ് ID ഉൾപ്പെടെയുള്ള വിവിധ രേഖകൾ ഇവർ ആവശ്യപ്പെടും. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ വരെ ചോർത്തിയെടുത്ത് അക്കൗണ്ടിൽ നിന്ന് പണം തട്ടുന്നതാണ് ഇവരുടെ രീതി. തട്ടിപ്പിനുപയോഗിച്ചിരുന്ന 19 ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തു. ഇവരുടെ തട്ടിപ്പിന് ഇരയായവർ നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവരെ വലയിലാക്കിയത്. ഇത്തരം ഫോൺ കോളുകളെ കരുതിയിരിക്കണമെന്നും ബാങ്ക് വിവരങ്ങൾ കൈമാറരുതെന്നും പോലീസ് നിർദ്ദേശം നൽകി. MediaOne, Ajman.